നിങ്ങൾ പറ, നിങ്ങൾ പറഞ്ഞാൽ തള്ളാവില്ല, ഞാൻ പറഞ്ഞാൽ തള്ളായി പോകും.
ഞാൻ ഒരൊറ്റ തള്ളല.
മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥന പ്രാർത്ഥിക്കാതെ തന്നെ സഫലീകരണമടയും എന്നുള്ളത് ഇതിലെ ഒരു വലിയ സയൻസാണ്. ഉള്ളത് ഇതിലെ ഒരു വലിയ സയൻസാണ്.
അദ്ദേഹം ആ, വിഷയത്തിൽ നിന്നൊക്കെ പ്രകാശ ദൂരം അകലത്തേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഏതാണ്ട് എഴുപത് മില്യൺ പൊങ്കാല ഇടുന്നു എന്നാണ്. പൂർണ്ണമല്ല, കാരണം തിരുവനന്തപുരത്ത് മാത്രമല്ല, കേരളത്തിലെ എല്ലാ ജില്ലയിലും എഴുപത് മില്യൺ പൊങ്കാല ഇടുന്നു എന്നാണ്.
നിങ്ങളൊരു കൊള്ളാവുന്ന കുടുംബത്തിലെ ആളാണെന്ന് വിചാരിച്ചത് എന്റെ തെറ്റ്.
കാരണം ഞാൻ കേരളത്തിൽ നിന്നാണ് അത് പറയുന്നത്, അതുകൊണ്ടാണ്.
റെസ്റ്റ് വേണം, എന്റെ തല പെരുക്കുന്നു.
എത്ര കോടിയാണ് മഹാകുംഭ് മേളയിൽ വന്നത്?
കുംഭമേള കുംഭമേള എന്നൊക്കെ പറയുന്നത് ഇതൊക്കെ എന്ത് വേണം എന്താ അത് ഹിന്ദിക്കാർക്ക് അറിയാമുള്ളൂ തോന്നുന്നു. എന്തിനാ
ഡി എൻ എയിലെങ്കിലും ഇത്തിരി ലജ്ജ വേണം.
നിന്റെ കാര്യത്തിൽ എനിക്ക് ദുഃഖമുണ്ട് മോനെ. എനിക്ക് ദുഃഖമില്ലെങ്കിലോ?
ഗംഗയുടെ ചില ചില തട്ടുകളിൽ അതിന്റെ അനുഗ്രഹം ഉണ്ടാവുമെന്ന് പറയുമ്പോൾ ആ ഹോളി ഡിപ്പിനാണ് വരുന്നത്.
ഫ്രണ്ട്സ്, ഞാൻ ഒരു ശിവമയം ഒരു ശിവന്റെ കടുത്ത ഒരു ആരാധനാണ്. എന്തിനാ അർത്ഥ കുംഭമേള എന്തിനൊക്കെ എത്ര വർഷം കൂടെ ഇപ്പോൾ കുംഭമേള എന്ന് പറയുന്ന സാധനങ്ങളൊക്കെ.
ദിവ്യ സ്നാൻ എന്നാണ് അതിന് പറയുന്നത്.
അവിടെ പോയിട്ട് പാങ്ങും അടിച്ച് കഞ്ചാവ് അടിച്ചിട്ട് കുളിക്കാൻ വെള്ളത്തിൽ മുങ്ങാൻ പോയവന്മാരല്ലേ ഉള്ളത്.
ഇതെല്ലാം പ്രാർത്ഥനയാണ്.
നമ്മളെ നമ്മളിങ്ങനെ വീഡിയോ ചെയ്യുന്നു, പക്ഷെ നമുക്ക് അതിനെ പറ്റിയൊന്നും വിവരമില്ല എന്ന് പറയപ്പം ഈ നമ്മളെ കേരളത്തിൽ കുംഭമേളയൊന്നുമില്ല. നമ്മൾ അവിടെ ഇവിടെയൊക്കെ ശില പണിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിനെ പോയി ഇരുന്ന് തൊഴുത് ചെറിയൊരു ഭ്രാന്ത് കാണിച്ചിട്ടേ ഉള്ളൂ. അപ്പം അടുത്തൊരു വീഡിയോ കാണാം. ശിവമയം.